ശബരിമലയിൽ അയ്യപ്പന്റെ പഞ്ചലോഹ വിഗ്രഹം സ്ഥാപിക്കാൻ സ്വകാര്യ വ്യക്തിക്ക് ന- അനുമതി നൽകിയ സംഭവം ഗൗരവകരമെന്ന് ഹൈക്കോടതി. തന്ത്രിയുടെ അനുമതി ഉണ്ടായിരുന്നോ എന്നും കോടതി ചോദിച്ചു. മറുപടി നൽകാൻ ദേവസ്വം ബോർഡ് സാവകാശം തേടി.
ശബരിമലയിൽ അയ്യപ്പന്റെ പഞ്ചലോഹ വിഗ്രഹം സ്ഥാപിക്കാൻ അനുമതി ലഭിച്ചെന്ന് അവകാശപ്പെട്ട് സ്വകാര്യ വ്യക്തി പണപ്പിരിവ് നടത്തിയ സംഭവത്തിൽ സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ട് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് വിഷയം പരിഗണിച്ചത്. സംഭവം ഗൗരവകരമെന്ന് ചൂണ്ടിക്കാട്ടിയ കോടതി തന്ത്രിയുടെ അനുമതി ഉണ്ടായിരുന്നോ എന്നും ദേവസ്വം ബോർഡിന് നേരെ ചോദ്യമുയർത്തി. മറുപടിക്കായി ദേവസ്വം ബോർഡ് സാവകാശം തേടിയിരിക്കുകയാണ്. വിഗ്രഹം സ്ഥാപിക്കാനായി ലഘുലേഖ വിതരണം ചെയ്ത് ഈറോഡ് സ്വദേശി പണപ്പിരിവ് നടത്തിയതിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചതായി സർക്കാരും വ്യക്തമാക്കി. അതേസമയം അന്നദാന മണ്ഡപത്തിലും ശബരിമലയിൽ മറ്റിടങ്ങളിലും അയ്യപ്പ വിഗ്രഹം ഇതിനു മുൻപ് സ്ഥാപിച്ചതിൽ പണപ്പിരിവ് നടന്നിട്ടുണ്ടോ എന്നതടക്കം അന്വേഷിച്ച് അധിക റിപ്പോർട്ട് നൽകാൻ സ്പെഷ്യൽ കമ്മീഷണറോട് ഹൈക്കോടതി നിർദ്ദേശിച്ചു. കോടതി നിർദ്ദേശം അനുസരിച്ച് വെർച്വൽ ക്യൂ പ്ലാറ്റ്ഫോമിൽ വിഗ്രഹം സ്ഥാപിക്കലുമായി ബന്ധപ്പെട്ട പണപ്പിരിവിൽ മുന്നറിയിപ്പ് നൽകിയതായി ദേവസ്വം ബോർഡ് കോടതിയെ അറിയിച്ചിട്ടുണ്ട്. തുടർന്ന് ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിന്മേൽ സ്വമേധയാ എടുത്ത ഹർജി ഹൈക്കോടതി വീണ്ടും പരിഗണിക്കാനായി മാറ്റി. ശബരിമലയിൽ പഞ്ചലോഹ വിഗ്രഹം സ്ഥാപിക്കാൻ ദേവസ്വം ബോർഡ് അനുമതി നൽകിയെന്ന് അവകാശപ്പെട്ടാണ് ഈറോഡ് സ്വദേശി ഡോക്ടർ ഇ കെ സഹദേവൻ പണപ്പിരിവ് തുടങ്ങിയത്. തമിഴ്നാട്ടിൽ വിതരണം ചെയ്ത ലഘുലേഖയിൽ ബാങ്ക് അക്കൗണ്ട് നമ്പറും ക്യു ആർ കോഡും മൊബൈൽ നമ്പറും പ്രിന്റ് ചെയ്തിരുന്നു. ക്ഷേത്രാങ്കണത്തിൽ പഞ്ചലോഹ വിഗ്രഹം സ്ഥാപിക്കാൻ അനുമതി നൽകിയതായി ദേവസ്വം ബോർഡ് സെക്രട്ടറി ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് കത്തും നൽകിയിരുന്നു. എന്നാൽ ക്ഷേത്രാങ്കണത്തിൽ വിഗ്രഹം സ്ഥാപിക്കാനോ പണം പിരിക്കാനോ അനുമതി നൽകിയിട്ടില്ലെന്നാണ് ദേവസ്വം ബോർഡ് വാക്കാൽ ഹൈക്കോടതിയെ അറിയിച്ചത്. ജനം, കൊച്ചി.